സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിനം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ പേസ് ഓൾറൗണ്ടർ മാർക്കോ ജാൻസനെ Mohammed Siraj wicket keeper KL രാഹുലിന്റെ കൈകളിൽ എത്തിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വിരാട് Kohli യുടെ ഒരു ഉപദേശ വീഡിയോ. മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കൻ നിരയെ എറിഞ്ഞിട്ട മുഹമ്മദ് സിറാജിന്റെ ഈ ഒരു വിക്കറ്റിന് കാരണമായത് വിരാട് Kohli യുടെ ഉപദേശമാണ് എന്ന രീതിയിൽ പ്രചരിക്കപ്പെടുന്ന വീഡിയോ. ആദ്യ ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറിയോടെ ഇന്ത്യയെ വിറപ്പിച്ച ജാൻസണ് ഇത്തവണ അക്കൗണ്ട് തുറക്കും മുമ്പേ കൂടാരം കയറേണ്ടി വന്നു. കഴിഞ്ഞ മത്സരത്തിൽ എഡ്ജ് ചെയ്യുന്ന തരത്തിൽ ഓഫ് സ്റ്റമ്പിനോട് ചേർന്നുള്ള പന്തെറിയാൻ വേണ്ടി സിറാജിനോട് വിരാട് Kohli സ്ലിപ്പിൽ നിന്നും ഉപദേശിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. സ്ലിപ്പിൽ ആ സമയത്ത് ഫീൽഡ് ചെയ്യുകയായിരുന്ന വിരാട് Kohli സിറാജിന് ഉപദേശം നൽകുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായി നിൽക്കുന്നത്. വിരാട് Kohli യുടെ ഉപദേശം അതേപടി നടപ്പിലാക്കാൻ സിറാജിന് ഗ്രൗണ്ടിൽ സാധിച്ചു. Kohli ഉപദേശിച്ചതിന് തൊട്ടടുത്ത പന്തിൽ തന്നെ വിക്കറ്റ് നേടിയെടുക്കാൻ സിറാജിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സൗത്ത് ആഫ്രിക്കയെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ ബോളിംഗ് നിരയാണ് കസറിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയെ വെറും 55 റൺസിനാണ് ഇന്ത്യൻ ബോളർമാർ കൂടാരം കയറ്റിയത്. 6 വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് സിറാജും 2 വിക്കറ്റ് വീതം വീഴ്ത്തിയ മുകേഷ് കുമാറും അതുപോലെ ജസ്പ്രീത് ബുംറയുമാണ് സൗത്ത് ആഫ്രിക്കയെ എറിഞ്ഞ് തകർത്തത്. സൗത്ത് ആഫ്രിക്കയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ അവരുടെ തട്ടകത്തിൽ അവരുടെ ടീം നേടുന്ന ഏറ്റവും കുറഞ്ഞ ടോട്ടൽ എന്ന നാണക്കേടാണ് അവർക്ക് കഴിഞ്ഞ ദിനം ഇന്ത്യ വരുത്തി തീർത്തത്. മുഹമ്മദ് സിറാജിന്റെ തീ പാറുന്ന ബോളിംഗ് ആണ് ഇന്ത്യക്ക് കരുത്തായത്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. തുടക്കം മുതൽ സൗത്ത് ആഫ്രിക്കയെ വിറപ്പിക്കാൻ സിറാജിന് സാധിച്ചു. മികച്ച ലൈനും ലെങ്തും കാത്ത് പന്തെറിഞ്ഞ സിറാജ് അർഹിച്ച നേട്ടം തന്നെയാണ് സ്വന്തമാക്കിയത്. ചരിത്ര നേട്ടമാണ് സിറാജ് സ്വന്തമാക്കിയത്. 32 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ 4 ബാറ്റ്സ്മാൻമാർ ഒറ്റ സംഖ്യയിൽ പുറത്താവുന്നത്. കൂടാതെ 9 റൺസിന്റെ സൗത്ത് ആഫ്രിക്കയിൽ 5 വിക്കറ്റ് പ്രകടനം നടത്താനും സിറാജിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുപോലെ സേനാ രാജ്യങ്ങളിൽ മൂന്നിടത്തും 5 വിക്കറ്റ് പ്രകടനം സിറാജ് ഇതിനകം തന്നെ നടത്തിയിട്ടുണ്ട്. വിദേശ പിച്ചുകളിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ബോളറായി, സീം ബോളറായി സിറാജ് മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിനം നമ്മൾ കണ്ടത്. ടെസ്റ്റിൽ കുറഞ്ഞ റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് പ്രകടനം നടത്തുന്ന രണ്ടാമത്തെ ബോളറായി മാറാൻ മുഹമ്മദ് സിറാജിന് ഈ ഒരു പ്രകടനത്തോടെ സാധിച്ചു. 90-ൽ വെങ്കടപതി രാജ് 12 റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് പ്രകടനം നടത്തിയിരുന്നു. 15 റൺസ് വഴങ്ങിയാണ് കഴിഞ്ഞ ദിനം സിറാജിന്റെ 6 വിക്കറ്റ് നേട്ടം. ഇന്ത്യക്കായി മുകേഷ് കുമാറും മിന്നൽ പ്രകടനമാണ് നടത്തിയത്. 2.2 ഓവർ പന്തെറിഞ്ഞ് റൺസ് വിട്ടുകൊടുക്കാതെ 2 വിക്കറ്റുകളാണ് മുകേഷ് വീഴ്ത്തിയത്. ഇതോടെ ടെസ്റ്റിൽ വിക്കറ്റ് കൊടുക്കാതെ കൂടുതൽ വിക്കറ്റ് നേടുന്ന താരങ്ങളുടെ പട്ടികയിലേക്കും മുകേഷ് എത്തുകയുണ്ടായി. റിച്ചി ബെനോട്ട്, ജോ റൂട്ട് എന്നിവരും നേരത്തെ തന്നെ റൺസ് വിട്ടുകൊടുക്കാതെ ഇതേപോലെ 2 വിക്കറ്റ് വീതം വീഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ ബുംറയും 2 വിക്കറ്റ് പ്രകടനം നടത്തുകയുണ്ടായി. സൗത്ത് ആഫ്രിക്കയുടെ 2 താരങ്ങൾ മാത്രമാണ് രണ്ടക്കം കടന്നത് കഴിഞ്ഞ മത്സരത്തിൽ. 15 റൺസ് എടുത്ത കെയിൽ വെരേനിയാണ് ടോപ്പ് സ്കോറർ. സിറാജിന്റെ ബോളിംഗ് പ്രകടനം സൗത്ത് ആഫ്രിക്കയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുകയായിരുന്നു. പരമ്പര 2-0 കീഴടക്കാം എന്ന കണക്കുകൂട്ടലായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ സിറാജിന്റെ ഈ മിന്നും പ്രകടനത്തിന് പിന്നിൽ കയ്യടി വിരാട് Kohli കൂടി അർഹിക്കുന്നുണ്ടെന്ന് പറയാം. കോഹ്ലിയാണ് എപ്പോഴും എല്ലാ കാലത്തും സിറാജിനെ പിന്തുണച്ചതും അതുപോലെ വളർത്തിയതും. തല്ലുകോളി ബോളർ എന്ന നിലയിൽ ഒരു കാലത്ത് സിറാജ് തഴയപ്പെട്ടിരുന്നു ഇന്ത്യൻ ടീമിൽ നിന്നും. എന്നാൽ ആ സമയത്ത് Kohli നായകനായിരിക്കവേ സിറാജിനെ അകമഴിഞ്ഞ് പിന്തുണച്ചിട്ടുണ്ട്. കൂടുതൽ അവസരം നൽകിയതോടെ ഇന്നത്തെ പോലെ ഒരു സൂപ്പർ പേസറായി മാറാൻ പരിവർത്തനം നടത്തപ്പെടാൻ സിറാജിന് സാധിച്ചു എന്ന് പറയാം. സിറാജ് തന്നെ ഈ കാര്യം കോഹ്ലിയുടെ കടപ്പാടിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വിരാടിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ദിനമായിരുന്നു കഴിഞ്ഞ ദിനം. ബോളർമാരുടെ സർവാധിപത്യം കണ്ട കേപ്പ് ടൗണിൽ ബാറ്റിംഗിൽ ഇന്ത്യക്കായി തിളങ്ങിയത് വിരാട് Kohli മാത്രമാണ്. 23 വിക്കറ്റുകളാണ് ഒരു ദിവസം വീണതെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യ 153 റൺസിനാണ് രണ്ടാം ഇന്നിംഗ്സിൽ പുറത്തായത്. ഇന്ത്യയുടെ 6 വിക്കറ്റുകൾ ഒരു റൺസ് പോലും നേടാനാവാതെ നഷ്ടപ്പെട്ട മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത് മുൻ നായകൻ വിരാട് Kohli മാത്രമാണ്. 59 പന്തിൽ 46 റൺസാണ് വിരാട് നേടിയത്. ഇതിൽ 6 ഫോറും ഒരു സിക്സറും ഉൾപ്പെടും. വിരാട് കോഹ്ലിയുടെ ഈ പ്രകടനമാണ് വൻ തകർച്ചയിൽ നിന്നും ഇന്ത്യയെ രക്ഷിച്ചത് എന്ന് പറയാം. ഇതോടെ ഒരു ഗംഭീര റെക്കോർഡും വിരാട് Kohli സ്വന്തമാക്കുകയുണ്ടായി. ടീം 200 റൺസിനുള്ളിൽ ഓൾഔട്ടായ മത്സരങ്ങളിൽ കൂടുതൽ തവണ ടോപ്പ് സ്കോററായ താരമെന്ന റെക്കോർഡിൽ സച്ചിൻ ടെണ്ടുൽക്കർക്കൊപ്പം എത്തിയിരിക്കുകയാണ് വിരാട് Kohli. ഇത് 9ാമത്തെ തവണയാണ് വിരാട് Kohli ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത്. 10 തവണ ഈ നേട്ടത്തിലേക്ക് എത്തിയ സുനിൽ ഗവാസ്കറാണ് ഈ റെക്കോർഡിൽ തലപ്പത്ത് ഉള്ളത്. രോഹിത് ശർമ്മയെ നാന്ദ്രെ ബർഗർ പുറത്താക്കിയ ശേഷമാണ് വിരാട് Kohli ക്രീസിലേക്ക് എത്തുന്നത്. അദ്ദേഹം നേരിട്ട ആദ്യ പന്തിന് പിന്നാലെ തന്നെ ബർഗർ കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്ത് എല്ലാവരെയും ഞെട്ടിക്കുകയുണ്ടായി. വിരാട് കോഹ്ലിയാണ് സ്ലെഡ്ജ് ചെയ്യുന്നത്. അധികമാരും ചെയ്യാത്ത ഒരു കാര്യമാണ് യുവതാരമായ ബർഗർ ആ സമയത്ത് ചെയ്തത്. ബർഗറിന്റെ പന്ത് വിരാട് Kohli പ്രതിരോധിച്ചതിന് പിന്നാലെ പന്തെടുത്ത് കോഹ്ലിയെ എറിയുന്നത് പോലെ ബർഗർ കാട്ടുകയുണ്ടായി. എന്നാൽ Kohli ഒരു ചിരിയോടുകൂടിയാണ് ഇതിനെ നേരിട്ടത്. ആ സമയത്ത് വിരാടിനെ പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടുക എന്നതായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ തന്ത്രമെന്ന് ആ സമയത്ത് തന്നെ വ്യക്തമായിരുന്നു. സ്ലിപ്പിൽ കോഹ്ലിയെ കുടുക്കാനായിരുന്നു അവരുടെ പദ്ധതി. ഒരു എഡ്ജ് കിട്ടുകയാണെങ്കിൽ കോഹ്ലിയെ പുറത്താക്കാം എന്നൊരു സ്ഥിതിയായിരുന്നു. എന്നാൽ അതിൽ 50% അവർ വിജയിക്കുകയും ചെയ്തു എന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. ബർഗറിന്റെ ഓഫ് സൈഡിലെത്തിയ പന്തിനെ കവറിലേക്ക് കളിക്കാൻ ശ്രമിച്ച കോഹ്ലിക്ക് ആ സമയത്ത് പിഴക്കുകയുണ്ടായി. പന്ത് എഡ്ജ് ആ സമയത്തായപ്പോൾ പന്ത് സ്ലിപ്പിലൂടെ ബൗണ്ടറി പോവുകയായിരുന്നു. എയ്ഡൻ മാർക്രമിന് അരികിലൂടെയാണ് ആ സമയത്ത് പന്ത് ബൗണ്ടറി കടന്നത്. ഭാഗ്യം വിരാട് കോഹ്ലിക്കൊപ്പമായിരുന്നു ആ നേരം. അല്ലായിരുന്നെങ്കിൽ ആ സമയത്ത് ഔട്ടാവുകയും ബർഗർ ആ ഒരു പോരാട്ടത്തിൽ വിജയിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇതേ ഓവറിൽ ഒരു ക്ലാസിക് ഡ്രൈവിലൂടെ ബൗണ്ടറി നേടിക്കൊണ്ട് ബർഗറിന് മറുപടി നൽകാനും വിരാട് കോഹ്ലിക്ക് സാധിച്ചു. അതുപോലെ സൗത്ത് ആഫ്രിക്കൻ നായകനായ ഡീൻ എൽഗർ അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീണതിന് ശേഷമുള്ള കോഹ്ലിയുടെ ഒരു ജസ്റ്ററും ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. മുകേഷ് കുമാറിന്റെ പന്തിൽ സ്ലിപ്പിൽ വിരാട് കോഹ്ലിക്ക് ക്യാച്ച് നൽകിയാണ് എൽഗർ പുറത്തായത്. എന്നാൽ എൽഗർ പുറത്തായപ്പോൾ വിരാട് Kohli ആരാധകരോടും അതുപോലെ മറ്റ് സഹതാരങ്ങളോടും വിക്കറ്റ് ആഘോഷിക്കരുതെന്ന് പറയുന്ന ആ ഒരു ജസ്റ്റർ അതും കഴിഞ്ഞ ദിനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഡീൻ എൽഗർ നമുക്കറിയാം സൗത്ത് ആഫ്രിക്കയുടെ എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ്, എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് ബാറ്റർമാരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അവസാന ടെസ്റ്റ് ഇന്നിംഗ്സ് പൂർത്തിയാവുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കുന്ന തരത്തിൽ ആഘോഷം വേണ്ടെന്ന് Kohli തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വിരാട് കോഹ്ലിക്ക് ഇന്ത്യ തകർന്നെങ്കിലും, ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ തകർന്നെങ്കിലും കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ദിനമായിരുന്നു കഴിഞ്ഞ ദിനം.